നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala pscയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ പുസ്തകത്തിലെ കമ്പ്യൂട്ടർ എന്ന ഭാഗത്തെ ചോദ്യങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. കമ്പ്യൂട്ടർ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും കൂടുതൽ ശേഷിയുള്ള കമ്പ്യൂട്ടർ സൂപ്പർ കമ്പ്യൂട്ടർ. ഏറ്റവും കൂടുതൽ ശേഷിയുള്ള കമ്പ്യൂട്ടർ സൂപ്പർ കമ്പ്യൂട്ടർ. ഒരു ക്രെഡിറ്റ് കാർഡിന്റെ വലുപ്പം മാത്രമുള്ള കമ്പ്യൂട്ടറാണ് റാസ്ബെറി പൈ. ഒരു ക്രെഡിറ്റ് കാർഡിന്റെ വലുപ്പം മാത്രമുള്ള കമ്പ്യൂട്ടർ ഏത്? Raspberry Pi. ഒരേ സമയം തന്നെ ഇൻപുട്ട് ഉപകരണമായും ഔട്ട്പുട്ട് ഉപകരണമായും ഉപയോഗിക്കാൻ കഴിയുന്ന ഉപകരണമാണ് ടച്ച് സ്ക്രീൻ. ഒരേ സമയം തന്നെ ഇൻപുട്ട് ഉപകരണമായും ഔട്ട്പുട്ട് ഉപകരണമായും ഉപയോഗിക്കാൻ കഴിയുന്ന ഉപകരണം ഏത്? Touch screen. കൂടുതൽ കമ്പ്യൂട്ടറുകൾ ഒന്നിച്ച് ഉപയോഗിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉപകരണം ഹബ്ബ്. കൂടുതൽ കമ്പ്യൂട്ടറുകൾ ഒന്നിച്ച് ഉപയോഗിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹബ്ബ്. മോഡത്തിന്റെ സ്പീഡ് അളക്കുന്ന യൂണിറ്റ് ബിറ്റ്സ് പെർ സെക്കൻഡ്. മോഡത്തിന്റെ സ്പീഡ് അളക്കുന്ന യൂണിറ്റ് ബിറ്റ്സ് പെർ സെക്കൻഡ്. ലോകത്തിലെ ആദ്യത്തെ പേഴ്സണൽ കമ്പ്യൂട്ടറാണ് കെൻബാക്ക് വൺ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. ലോകത്തിലെ ആദ്യത്തെ പേഴ്സണൽ കമ്പ്യൂട്ടറാണ് കെൻബാക്ക് വൺ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. കോഡ്ലെസ് മൗസിൽ ഉപയോഗിക്കുന്ന തരംഗമേത്? ഇൻഫ്രാറെഡ് തരംഗം. കോഡ്ലെസ് മൗസിൽ ഉപയോഗിക്കുന്ന തരംഗം ഇൻഫ്രാറെഡ് തരംഗം. സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ വിൽപ്പനയ്ക്കെത്തിയ ആദ്യ ഉൽപ്പന്നം എറിക്സൺ ആർ മുന്നൂറ്റി എൺപത്. സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ വിൽപ്പനയ്ക്കെത്തിയ ആദ്യ ഉൽപ്പന്നം Ericsson R three eight zero. Digital സർക്യൂട്ടിന്റെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്ക് എന്നറിയപ്പെടുന്നത് ലോജിക് ഗേറ്റ്. ഡിജിറ്റൽ സർക്യൂട്ടിന്റെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്ക് എന്നറിയപ്പെടുന്നത് ലോജിക് ഗേറ്റ്. മൗസിന്റെ ഉപജ്ഞാതാവ് ഡഗ്ലസ് എഗൽബർട്ട്. മൗസിന്റെ ഉപജ്ഞാതാവ് ഡഗ്ലസ് എഗൽബർട്ട്. ഏതിന്റെ സ്പീഡാണ് കെ ഐ പി എസ് ഉപയോഗിച്ച് അളക്കുന്നത്? പ്രോസസർ. പ്രോസസറിന്റെ സ്പീഡാണ് പ്രോസസർ സ്പീഡാണ് കെ ഐ പി എസ് ഉപയോഗിച്ച് അളക്കുന്നത്. കമ്പ്യൂട്ടർ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ വിവിധ ഘടകങ്ങളും ഭാഗങ്ങളുമായി നിരന്തരം വിവരവിനിമയം സാധ്യമാക്കുന്നത് മദർ ബോർഡ്. കമ്പ്യൂട്ടർ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ വിവിധ ഘടകങ്ങളും ഭാഗങ്ങളുമായി നിരന്തരം വിവരവിനിമയം സാധ്യമാക്കുന്നത് എന്ത്? Mother board.
കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത ഫയലുകൾ എവിടെയാണ് സൂക്ഷിക്കുന്നത്? Hard disk. കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത ഫയലുകൾ നമ്മൾ ഹാർഡ് ഡിസ്കിലാണ് സൂക്ഷിക്കുന്നത്. കണക്ക് കൂട്ടുന്നതിനുള്ള ഏറ്റവും പഴക്കമുള്ള ഉപകരണം അബാക്കസ്. കണക്ക് കൂട്ടുന്നതിനുള്ള ഏറ്റവും പഴക്കമുള്ള ഉപകരണം അബാക്കസ്. സി ഡിയിൽ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നത് എന്തുപയോഗിച്ചാണ്? Laser beam. C ഡിയിൽ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നത് ലേസർ ബീം ഉപയോഗിച്ചാണ്. ഹാർഡ് ഡിസ്കിന്റെ വേഗത അളക്കുന്ന ഏകകം റെവല്യൂഷൻസ് പെർ മിനിറ്റ്. ഹാർഡ് ഡിസ്കിന്റെ വേഗത അളക്കുന്ന ഏകകമാണ് റെവല്യൂഷൻസ് പെർ മിനിറ്റ്. ബൈനറി സംഖ്യ അടിസ്ഥാനമാക്കിയ ഉപകരണം കമ്പ്യൂട്ടർ. ബൈനറി സംഖ്യ അടിസ്ഥാനമാക്കിയ ഉപകരണം കമ്പ്യൂട്ടർ. മൈക്രോ പ്രോസസർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ചൂട് ആഗിരണം ചെയ്യുന്ന ഉപകരണം ഹീറ്റ് സിങ്ക്. മൈക്രോ പ്രോസസർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ചൂട് ആഗിരണം ചെയ്യുന്ന ഉപകരണമാണ് ഹീറ്റ് സിങ്ക്. ലോകത്തിലെ ആദ്യത്തെ മൈക്രോ പ്രോസസർ ഇന്റൽ നാലായിരത്തി നാല്. ലോകത്തിലെ ആദ്യത്തെ മൈക്രോ പ്രോസസർ ഇന്റൽ നാലായിരത്തി നാല്. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ പരം എണ്ണായിരം. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ പരം എണ്ണായിരം. കമ്പ്യൂട്ടറിന്റെ തലച്ചോർ എന്നറിയപ്പെടുന്നത് സി പി യു. കമ്പ്യൂട്ടറിന്റെ തലച്ചോർ എന്നറിയപ്പെടുന്നത് സി പി യു. സൂപ്പർ കമ്പ്യൂട്ടറുകൾ ആദ്യമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. സൂപ്പർ കമ്പ്യൂട്ടറുകൾ ആദ്യമായി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. പ്രിന്റ് ചെയ്ത ഡോക്യുമെന്റുകൾ അറിയപ്പെടുന്നത് ഹാർഡ് കോപ്പി. പ്രിന്റ് ചെയ്ത ഡോക്യുമെന്റുകൾ അറിയപ്പെടുന്നത് ഹാർഡ് കോപ്പി. ആദ്യത്തെ പോർട്ടബിൾ കമ്പ്യൂട്ടർ ഓസ്ബോൺ വൺ. ആദ്യത്തെ പോർട്ടബിൾ കമ്പ്യൂട്ടറാണ് ഓസ്ബോൺ വൺ. ഏത് രജിസ്റ്ററാണ് സി പി യുവിലെ പ്രവർത്തന മേഖലയായി ഉപയോഗിക്കുന്നത്? അക്യുമുലേറ്റർ. അക്യുമുലേറ്റർ എന്ന രജിസ്റ്ററാണ് സി പി യുവിലെ പ്രവർത്തന മേഖലയായി ഉപയോഗിക്കുന്നത്. ഓസ്ബോൺ വൺ പുറത്തിറങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്. ഓസ്ബോൺ വൺ പുറത്തിറങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്. സെലക്ട്, ഡ്രാഗ്, ഡബിൾ ക്ലിക്ക് എന്നീ ഫംഗ്ഷനുകൾക്ക് ഫംഗ്ഷനുകൾക്കുള്ള മൗസിന്റെ ഭാഗം ഇടതുഭാഗം. സെലക്ട്, ഡ്രാഗ്, ഡബിൾ ക്ലിക്ക് എന്നീ ഫംഗ്ഷനുകളുള്ള മൗസിന്റെ ഭാഗം ഇടത് ഭാഗം. പേജ് ചലിപ്പിക്കുക, ചിത്രങ്ങളും മറ്റും സൂം ചെയ്യുക എന്നിവയ്ക്ക് സഹായിക്കുന്ന മൗസിന്റെ ഭാഗമേത്? Scroll wheel. Page ചലിപ്പിക്കുക, ചിത്രങ്ങളും മറ്റും സൂം ചെയ്യുക എന്നിവയ്ക്ക് സഹായിക്കുന്ന മൗസിന്റെ ഭാഗമാണ് സ്ക്രോൾ വീൽ.
മോണിറ്ററിൽ കാണുന്ന വിവിധ ഐക്കണുകളെ സെലക്ട് ചെയ്യുന്നതിനും അവയെ ചലിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഉപകരണം മൗസ്. മോണിറ്ററിൽ കാണുന്ന വിവിധ ഐക്കണുകളെ സെലക്ട് ചെയ്യുന്നതിനും അവയെ ചലിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഉപകരണം മൗസ്. കോമ്പാക്ട് ഡിസ്കിന്റെ പരമാവധി സംഭരണ ശേഷി എഴുന്നൂറ് മെഗാബൈറ്റ്. കോമ്പാക്ട് ഡിസ്കിന്റെ പരമാവധി സംഭരണ ശേഷി എഴുന്നൂറ് മെഗാബൈറ്റ്. പ്രകാശരശ്മികളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന മൗസുകളാണ് ഒപ്റ്റിക്കൽ മൗസ്. പ്രകാശരശ്മികളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന മൗസുകളേവ? Optical mouse. പലതരം ഫയൽ സിസ്റ്റങ്ങൾ തയ്യാറാക്കേണ്ടി വരുമ്പോൾ ഹാർഡ് ഡിസ്കിനെ വിവിധ ഭാഗങ്ങളായി തിരിക്കുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? പാർട്ടീഷൻ. പലതരം ഫയൽ സിസ്റ്റങ്ങൾ തയ്യാറാക്കേണ്ടി വരുമ്പോൾ ഹാർഡ് ഡിസ്കിനെ വിവിധ ഭാഗങ്ങളായി തിരിക്കുന്നതിനെ പാർട്ടീഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ മൈക്രോ പ്രോസസർ ശക്തി. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ മൈക്രോ പ്രോസസറാണ് ശക്തി. ഏത് കമ്പ്യൂട്ടർ കമ്പനിയാണ് ആദ്യമായി മൗസ് പ്രചാരണത്തിൽ കൊണ്ടുവന്നത്? Apple corporation. Apple corporation എന്ന കമ്പ്യൂട്ടർ കമ്പനിയാണ് ആദ്യമായി മൗസ് പ്രചാരണത്തിൽ കൊണ്ടുവന്നത്. കമ്പ്യൂട്ടറിന് അകത്തുള്ള ഘടകങ്ങൾ തമ്മിലോ കമ്പ്യൂട്ടറുകൾ തമ്മിലോ വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിക്കുന്ന പാതകൾക്ക് പറയുന്ന പേരാണ് ബസ്. കമ്പ്യൂട്ടറിനകത്തുള്ള ഘടകങ്ങൾ തമ്മിലോ കമ്പ്യൂട്ടറുകൾ തമ്മിലോ വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിക്കുന്ന പാതകൾക്ക് പറയുന്ന പേര് ബസ്. കമ്പ്യൂട്ടറുകൾക്കൊപ്പം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പോയിന്റിംഗ് ഉപകരണമാണ് മൗസ്. കമ്പ്യൂട്ടറുകൾക്കൊപ്പം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പോയിന്റിംഗ് ഉപകരണം മൗസ്. കണക്ക് കൂട്ടലുകൾക്ക് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിന്റെ ഭാഗം arithmetic and logic unit A L U. കണക്ക് കൂട്ടലുകൾക്ക് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിന്റെ ഭാഗമാണ് arithmetic and logic unit A L U. ലോകത്തിലെ ആദ്യത്തെ ജനറൽ പർപ്പസ് കമ്പ്യൂട്ടർ യൂണിവാക്. ലോകത്തിലെ ആദ്യത്തെ ജനറൽ പർപ്പസ് കമ്പ്യൂട്ടറാണ് യൂണിവാക്. കമ്പ്യൂട്ടറിന്റെ പ്രധാന സിസ്റ്റം ബോർഡിന്റെ പേര് മദർ ബോർഡ്. കമ്പ്യൂട്ടറിന്റെ പ്രധാന സിസ്റ്റം ബോർഡിന്റെ പേരാണ് മദർ ബോർഡ്. ആദ്യത്തെ സമ്പൂർണ്ണ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ ഏനിയാക്. ആദ്യത്തെ സമ്പൂർണ്ണ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ ഏനിയാക്. വ്യത്യസ്ത പ്രോട്ടോകോളുകളുള്ള നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഹാർഡ്വെയർ ഗേറ്റ്വേ. വ്യത്യസ്ത പ്രോട്ടോകോളുകളുള്ള നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഹാർഡ്വെയർ ആണ് ഗേറ്റ്വേ.
കമ്പ്യൂട്ടറിന്റെ തൊട്ടുനോക്കുന്ന ഭാഗങ്ങളെയെല്ലാം ചേർത്ത് നൽകിയിരിക്കുന്ന ഭാഗത്തിന്റെ പേര് ഹാർഡ്വെയർ. കമ്പ്യൂട്ടറിന്റെ തൊട്ടുനോക്കാവുന്ന തൊട്ടുനോക്കാവുന്ന ഭാഗങ്ങളെയെല്ലാം ചേർത്ത് നൽകിയിരിക്കുന്ന ഭാഗത്തിന്റെ പേരാണ് ഹാർഡ്വെയർ. കമ്പ്യൂട്ടറിൽ ആൽഫ ന്യൂമറിക് ഡാറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഉപകരണം കീബോർഡ്. കമ്പ്യൂട്ടറിൽ ആൽഫ ന്യൂമറിക് ഡാറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഉപകരണം കീബോർഡ്. കമ്പ്യൂട്ടറിന്റെ ഭൗതിക ഉപകരണങ്ങൾക്കും അനുബന്ധ സാമഗ്രികൾക്കും പൊതുവായുള്ള പേര് ഹാർഡ്വെയർ. കമ്പ്യൂട്ടറിന്റെ ഭൗതിക ഉപകരണങ്ങൾക്കും അനുബന്ധ സാമഗ്രികൾക്കും പൊതുവായുള്ള പേര് ഹാർഡ്വെയർ. കമ്പ്യൂട്ടറിലേക്ക് ഇൻപുട്ട് ചെയ്യപ്പെട്ട അക്ഷര രൂപത്തിലുള്ള വിവരത്തെ ടെക്സ്റ്റ് എന്ന് പറയുന്നു. കമ്പ്യൂട്ടറിലേക്ക് ഇൻപുട്ട് ചെയ്യപ്പെട്ട അക്ഷര രൂപത്തിലുള്ള വിവരത്തെ ടെക്സ്റ്റ് എന്നാണ് വിളിക്കുന്നത്. കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്ന വിവരങ്ങൾക്ക് പറയുന്ന പേര് ഇൻപുട്ട്. കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്ന വിവരങ്ങൾക്ക് പറയുന്ന പേരാണ് ഇൻപുട്ട്. കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്യുമ്പോൾ നഷ്ടമാകുന്ന memory primary memory. Computer turn off ചെയ്യുമ്പോൾ നഷ്ടമാകുന്ന മെമ്മറിയാണ് പ്രൈമറി മെമ്മറി. കമ്പ്യൂട്ടറിൽ ഇൻപുട്ട് ഔട്ട്പുട്ട് പ്രവർത്തനങ്ങൾക്കായി സി പി യുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന താൽക്കാലിക സ്റ്റോറേജ് ഏരിയ ബഫർ. കമ്പ്യൂട്ടറിൽ ഇൻപുട്ട് ഔട്ട്പുട്ട് പ്രവർത്തനങ്ങൾക്കായി സി പി യുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന താൽക്കാലിക സ്റ്റോറേജ് ഏരിയയാണ് ബഫർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ടച്ച് സ്ക്രീൻ യുഗത്തിന് ആരംഭം കുറിച്ച ഡാനിഷ് ഇലക്ട്രോണിക് എഞ്ചിനീയറാണ് ബെൻഡ് സ്റ്റംപ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ടച്ച് സ്ക്രീൻ യുഗത്തിന് ആരംഭം കുറിച്ച ഡാനിഷ് ഇലക്ട്രോണിക് എഞ്ചിനീയറാണ് ബെൻഡ് സ്റ്റംപ്. കമ്പ്യൂട്ടർ മദർ ബോർഡിന്റെ മറ്റൊരു പേര് സിസ്റ്റം ബോർഡ്. കമ്പ്യൂട്ടർ മദർ ബോർഡിന്റെ മറ്റൊരു പേര് സിസ്റ്റം ബോർഡ്. ആദ്യകാലങ്ങളിൽ ടച്ച് സ്ക്രീനുകളിൽ ടച്ച് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പ്രത്യേകതരം പേനയുടെ പേര് സ്റ്റൈലസ്. ആദ്യകാലങ്ങളിൽ ടച്ച് സ്ക്രീനുകളിൽ ടച്ച് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പ്രത്യേകതരം പേനയുടെ പേര് സ്റ്റൈലസ്. ഒരു ഫയൽ സേവ് ചെയ്യുമ്പോൾ അത് കമ്പ്യൂട്ടറിന്റെ ഏത് മെമ്മറിയിലേക്ക് മാറ്റപ്പെടുന്നു? സ്ഥിര മെമ്മറി. ഒരു ഫയൽ സേവ് ചെയ്യുമ്പോൾ അത് കമ്പ്യൂട്ടറിന്റെ സ്ഥിര മെമ്മറിയിലേക്ക് മാറ്റപ്പെടുന്നു. ഒരു ഫയൽ സേവ് ചെയ്യും മുമ്പ് അത് സ്ഥിതി ചെയ്യുന്ന കമ്പ്യൂട്ടർ മെമ്മറി ഏത്? താൽക്കാലിക മെമ്മറി. ഒരു ഫയൽ സേവ് ചെയ്യും മുമ്പ് അത് സ്ഥിതി ചെയ്യുന്ന കമ്പ്യൂട്ടർ മെമ്മറി ഏത്? താൽക്കാലിക മെമ്മറി. കമ്പ്യൂട്ടറിൽ താൽക്കാലികമായി ഡാറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന memory random access memory RAM. കമ്പ്യൂട്ടറിൽ താൽക്കാലികമായി ഡാറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറിയാണ് റാൻഡം ആക്സസ് മെമ്മറി റാം. കമ്പ്യൂട്ടറിന്റെ പ്രൈമറി മെമ്മറികൾക്ക് ഉദാഹരണമാണ് റോം, റാം. കമ്പ്യൂട്ടറിന്റെ പ്രൈമറി മെമ്മറികൾക്ക് ഉദാഹരണം റോം ആൻഡ് റാം.
മെയിൻ മെമ്മറിയിൽ നിന്ന് കാഷ്യ മെമ്മറിയിലേക്ക് മെയിൻ മെമ്മറിയിൽ നിന്ന് കാഷ്യ മെമ്മറിയിലേക്ക് ഡാറ്റ കോപ്പി ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് മാപ്പിംഗ്. മെയിൻ മെമ്മറിയിൽ നിന്ന് കാഷ്യ മെമ്മറിയിലേക്ക് ഡാറ്റ കോപ്പി ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് mapping. P R O M എന്നതിന്റെ പൂർണ്ണരൂപം Programmable Read Only Memory. P R O M എന്നതിന്റെ പൂർണ്ണരൂപം Programmable Read Only Memory. R A M എന്നതിന്റെ പൂർണ്ണരൂപം Random Access Memory. R A M എന്നതിന്റെ പൂർണ്ണരൂപം Random Access Memory. R O എന്നതിന്റെ പൂർണ്ണരൂപം Read Only Memory. R O M എന്നതിന്റെ ആർ ഒ എം എന്നതിന്റെ പൂർണ്ണരൂപം റീഡ് ഓൺലി മെമ്മറി. ഒരു മെമ്മറി ലൊക്കേഷന്റെ അഡ്രസ്സ് കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി കമ്പ്യൂ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ബസ് അഡ്രസ് ബസ്. ഒരു മെമ്മറി ലൊക്കേഷന്റെ അഡ്രസ്സ് കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന bus address bus. Computer turn off ചെയ്യുമ്പോൾ നഷ്ടമാകുന്ന memory primary memory. Computer turn off ചെയ്യുമ്പോൾ നഷ്ടമാകുന്ന memory primary memory. Computer turn off ചെയ്താലും ഇൻഫർമേഷൻ നഷ്ടമാ നഷ്ടമാകാത്ത memory read only memory. Computer turn off ചെയ്താലും ഇൻഫർമേഷൻ നഷ്ടമാകാത്ത മെമ്മറി റീഡ് ഓൺലി മെമ്മറി. കമ്പ്യൂട്ടറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന ബോക്സ് സിസ്റ്റം യൂണിറ്റ്. കമ്പ്യൂട്ടറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന ബോക്സ് സിസ്റ്റം യൂണിറ്റ്. കമ്പ്യൂട്ടറിന്റെ സ്ഥിരം മെമ്മറിയായി പ്രവർത്തിക്കുന്നത് ഹാർഡ് ഡിസ്ക്. കമ്പ്യൂട്ടറിന്റെ സ്ഥിരം മെമ്മറിയായി പ്രവർത്തിക്കുന്നത് ഹാർഡ് ഡിസ്ക്. മെയിൻ മെമ്മറി എന്നറിയപ്പെടുന്ന computer memory primary memory. Main memory എന്നറിയപ്പെടുന്ന computer memory primary memory. Virtual memory യുക്തിപരമായി സ്ഥിതി ചെയ്യുന്നത് ഹാർഡ് ഡ്രൈവിൽ. വെർച്വൽ മെമ്മറി യുക്തിപരമായി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹാർഡ് ഡ്രൈവിൽ. മോണിറ്ററിന്റെ റിഫ്രഷ് റേറ്റ് അളക്കുന്ന യൂണിറ്റ് ഹേർട്സ്. മോണിറ്ററിന്റെ റിഫ്രഷ് റേറ്റ് അളക്കുന്ന യൂണിറ്റ് ഹേർട്സ്. ഏറ്റവും കൂടുതൽ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്ന കീബോർഡ് ക്വർട്ടി. ഏറ്റവും കൂടുതൽ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്ന കീബോർഡ് ക്വർട്ടി. പേഴ്സണൽ കമ്പ്യൂട്ടറിന്റെ പിതാവ് ഹെൻറി എഡ്വേർഡ് റോബർട്ട്സ്. പേഴ്സണൽ കമ്പ്യൂട്ടറിന്റെ പിതാവ് ഹെൻറി എഡ്വേർഡ് റോബർട്ട്സ്. ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ ആവിഷ്കരിച്ചത് സിൻക്ലെയർ. ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ ആവിഷ്കരിച്ചത് സിൻക്ലെയർ. ബഹിരാകാശ ദൗത്യങ്ങളെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ സൂപ്പർ കമ്പ്യൂട്ടർ. ഒപ്റ്റിക്കൽ ഡിസ്കുകളിൽ റെക്കോർഡ് ചെയ്യാനും ഡാറ്റ വീണ്ടെടുക്കാനും ഉപയോഗിക്കുന്ന light beam laser light. Optical ഡിസ്കുകളിൽ record ചെയ്യാനും ഡാറ്റ വീണ്ടെടുക്കാനും ഉപയോഗിക്കുന്ന light beam laser light.
പരം എണ്ണായിരം എന്ന സൂപ്പർ കമ്പ്യൂട്ടർ വികസിപ്പിച്ചെടുത്തത് സിഡാക്. സിഡാക്കിന്റെ പൂർണ്ണരൂപം Centre for Development of Advance Advanced Computing. പരം എണ്ണായിരം എന്ന സൂപ്പർ കമ്പ്യൂട്ടർ വികസിപ്പിച്ചെടുത്തത് സിഡാക്. സിഡാക്കിന്റെ പൂർണ്ണരൂപം Centre for Development of Advanced Computing. ആദ്യത്തെ മൈക്രോ കമ്പ്യൂട്ടർ അൾട്ടയർ എണ്ണായിരത്തി എണ്ണൂറ്. ആദ്യത്തെ മൈക്രോ കമ്പ്യൂട്ടർ അൾട്ടയർ എണ്ണായിരത്തി എണ്ണൂറ്. നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷന് രൂപം നൽകിയ വർഷം രണ്ടായിരത്തി പതിനഞ്ച്. നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷന് രൂപം നൽകിയ വർഷം രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച്. പരം എണ്ണായിരം പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്. പരം എണ്ണായിരം പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്. ഇലക്ട്രോണിക് ഡിജിറ്റൽ കമ്പ്യൂട്ടറിന്റെ പിതാവ് ജോൺ വിൻസെന്റ് അറ്റാനാസോഫ്. John Vincent Atanasoff. കമ്പ്യൂട്ടറിന്റെ മദർ ബോർഡിന് ആവശ്യമായ അളവിൽ പവർ സപ്ലൈ ചെയ്യുന്ന ഭാഗം switched mode power supply S M P S. കമ്പ്യൂട്ടറിന്റെ മദർ ബോർഡിന് ആവശ്യമായ അളവിൽ പവർ സപ്ലൈ ചെയ്യുന്ന ഭാഗമാണ് switched mode power supply. Switched mode power supply അതിന്റെ ഷോർട്ട് ഫോം എന്തായിരുന്നു? S M P S. S M P S. കമ്പ്യൂട്ടറിന്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഘടകം മൈക്രോ പ്രൊസസർ. കമ്പ്യൂട്ടറിന്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഘടകം മൈക്രോ പ്രൊസസർ. കമ്പ്യൂട്ടറിന്റെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റിനെ മനുഷ്യ ശരീരത്തിലെ ഏത് അവയവവുമായിട്ടാണ് താരതമ്യപ്പെടുത്താറുള്ളത്? മസ്തിഷ്കം. കമ്പ്യൂട്ടറിന്റെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റിനെ മനുഷ്യ ശരീരത്തിലെ മസ്തിഷ്കം എന്ന അവയവവുമായിട്ടാണ് താരതമ്യപ്പെടുത്താറുള്ളത്. കമ്പ്യൂട്ടറിലെ ഫംഗ്ഷൻ കീകളുടെ എണ്ണം പന്ത്രണ്ട്. കമ്പ്യൂട്ടറിൽ പന്ത്രണ്ട് ഫംഗ്ഷൻ കീകളുണ്ട്. സി ഡാക്കിന്റെ ആസ്ഥാനം പൂനെ. സി ഡാക്കിന്റെ ആസ്ഥാനം പൂനെ. അനലോഗ്, ഡിജിറ്റൽ എന്നിവ പ്രോസസ് ചെയ്യുന്ന computer hybrid computer. Analogue, digital എന്നിവ പ്രോസസ് ചെയ്യുന്ന computer hybrid computer. Floppy disk ഇടുന്ന കമ്പ്യൂട്ടർ ഭാഗം floppy disk drive. Floppy disk ഇടുന്ന കമ്പ്യൂട്ടർ ഭാഗം ഫ്ലോപ്പി ഡിസ്ക് ഡ്രൈവ്. ലോകത്തെ ആദ്യത്തെ super computer C D C ആറായിരത്തി അറുന്നൂറ്. ലോകത്തെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടറാണ് സി ഡി സി ആറായിരത്തി അറുന്നൂറ്. ഫ്ലോപ്പി ഡിസ്കിന്റെ വ്യാസം തൊണ്ണൂറ് മില്ലിമീറ്റർ. ഫ്ലോപ്പി ഡിസ്കിന്റെ വ്യാസം തൊണ്ണൂറ് മില്ലിമീറ്റർ. ഗ്രാഫിക്സും വിവരങ്ങളും ലഭ്യമാക്കുന്ന വീഡിയോ സ്ക്രീൻ മോണിറ്റർ. ഗ്രാഫിക്സും വിവരങ്ങളും ലഭ്യമാക്കുന്ന വീഡിയോ സ്ക്രീൻ മോണിറ്റർ. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ ടിഫ്രാക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ ടിഫ്രാക്ക്.
ഏതൊക്കെ കണ്ടുപിടുത്തങ്ങൾക്കാണ് ചാൾസ് ബാബേജിന് കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്ന പദവി കിട്ടിയത്? Difference engine, analytical engine. കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? Charles Babbage. ഈ ചാൾസ് ബാബേജിനെ അദ്ദേഹത്തിന് ഈ കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്ന പദവി കിട്ടിയത് ഈ ഡിഫറൻസ് എഞ്ചിൻ, അനലിറ്റിക്കൽ എഞ്ചിൻ എന്നീ കണ്ടുപിടുത്തങ്ങൾക്കാണ്. ഒരു സാധാരണ സി ഡിയുടെ വ്യാസം പന്ത്രണ്ട് സെന്റിമീറ്റർ. ഒരു സാധാരണ സി ഡിയുടെ വ്യാസം പന്ത്രണ്ട് സെന്റിമീറ്റർ. കമ്പ്യൂട്ടർ മൗസിന്റെ വേഗം അളക്കാനുള്ള യൂണിറ്റ് മിക്കി. കമ്പ്യൂട്ടർ മൗസിന്റെ വേഗം അളക്കാനുള്ള യൂണിറ്റ് മിക്കി. കമ്പ്യൂട്ടറിന്റെ എഞ്ചിൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭാഗം പ്രോസസർ. കമ്പ്യൂട്ടറിന്റെ എഞ്ചിൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭാഗം പ്രോസസർ. കമ്പ്യൂട്ടറിലെ എല്ലാ ഘടകങ്ങളും ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്തിലേക്കാണ്? Mother board. കമ്പ്യൂട്ടറിലെ എല്ലാ ഘടകങ്ങളും ബന്ധിപ്പിച്ചിരിക്കുന്നത് മദർ ബോർഡിലേക്കാണ്. ഡി വി ഡിയുടെ ശേഷി നാല് പോയിന്റ് ഏഴ് ജി ബി. ഡി വി ഡിയുടെ ശേഷി നാല് പോയിന്റ് ഏഴ് ജി ബി. മദർ ബോർഡിന്റെ മറ്റൊരു പേര് printed circuit board, P C B. Mother ബോർഡിന്റെ മറ്റൊരു പേരാണ് P C B. P C ബിയുടെ പൂർണ്ണരൂപം എന്താണ്? Printed circuit board. Laptop കമ്പ്യൂട്ടറുകളിൽ പോയിന്റിങ്ങിനായി ഉപയോഗിക്കുന്ന സംവിധാനം ടച്ച് പാഡ്. ലാപ്ടോപ്പ് കമ്പ്യൂട്ടറുകളിൽ പോയിന്റിങ്ങിനായി ഉപയോഗിക്കുന്ന സംവിധാനമാണ് ടച്ച് പാഡ്. ഏറ്റവും വേഗം കൂടിയ പ്രിന്റർ ലേസർ പ്രിന്റർ. ഏറ്റവും വേഗം കൂടിയ printer laser printer. Automated teller മെഷീന്റെ എ ടി എമ്മിന്റെ ഉപജ്ഞാതാവ് John Shepherd Barron. Automated teller മെഷീന്റെ എ ടി എമ്മിന്റെ ഉപജ്ഞാതാവ് ജോൺ ഷെഫേർഡ് ബാരൺ. കമ്പ്യൂട്ടർ വഴി ടി വി കാണാൻ സഹായിക്കുന്ന ഉപകരണം T V tuner card. Computer വഴി ടി വി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണം T V tuner card. Computer മോണിറ്ററിന്റെ മറ്റൊരു പേര് visual display unit V D U. Computer മോണിറ്ററിന്റെ മറ്റൊരു പേര് visual display unit V D U. കമ്പ്യൂട്ടറിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഭാഗം സി പി യു. കമ്പ്യൂട്ടറിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റ് എന്ന് വിളിക്കുന്ന ഭാഗം സി പി യു. കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറുമായി നേരിട്ടോ ഡ്രൈവുകളുടെ സഹായത്തോടെയോ സംവദിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഭാഗമാണ് കേർണൽ. കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറുമായി നേരിട്ടോ ഡ്രൈവുകളുടെ സഹായത്തോടെയോ സംവദിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഭാഗമാണ് കേർണൽ. ഇനി നമുക്ക് കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് കവർ ചെയ്യാം. കമ്പ്യൂട്ടറുകളുടെ ചരിത്രം. കമ്പ്യൂട്ടറുകളുടെ ചരിത്രം.
കമ്പ്യൂട്ടറുകളുടെ ഒന്നാം തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ. കമ്പ്യൂട്ടറുകളുടെ ഒന്നാം തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ. ഒന്നാം തലമുറ കമ്പ്യൂട്ടറുകളുടെ പ്രധാന സവിശേഷതയായിരുന്ന പ്രവർത്തന സംവിധാനമാണ് വാക്വം ട്യൂബ്. ഒന്നാം തലമുറ തലമുറ കമ്പ്യൂട്ടറുകളുടെ പ്രധാന സവിശേഷതയായിരുന്ന പ്രവർത്തന സംവിധാനമാണ് വാക്വം ട്യൂബ്. കമ്പ്യൂട്ടറുകളുടെ രണ്ടാം തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ. കമ്പ്യൂട്ടറുകളുടെ രണ്ടാം തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ. വാക്വം ട്യൂബുകൾക്ക് പകരം രണ്ടാം തലമുറ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിച്ചത് ട്രാൻസിസ്റ്ററുകൾ. വാക്വം ട്യൂബുകൾക്ക് പകരം രണ്ടാം തലമുറ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചത് എന്താണ്? ട്രാൻസിസ്റ്ററുകൾ. കമ്പ്യൂട്ടറുകളുടെ മൂന്നാം തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ. കമ്പ്യൂട്ടറുകളുടെ മൂന്നാം തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ. ഈ മൂന്നാം തലമുറ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച സാങ്കേതിക വിദ്യ I C chip. ഒന്നാമത്തേലെ വാക്വം ട്യൂബ്, രണ്ടാമത്തേലെ ട്രാൻസിസ്റ്റർ ട്രാൻസിസ്റ്ററുകൾ, മൂന്നാമത്തേലെ I C chip. ഇനി നാലാം തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലയളവ് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ. കമ്പ്യൂട്ടറുകളുടെ നാലാം തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ. ഈ നാലാം തലമുറ കമ്പ്യൂട്ടറുകളുടെ പ്രധാന സവിശേഷത മൈക്രോ പ്രോസസ്സറുകൾ. നാലാം തലമുറ കമ്പ്യൂട്ടറുകളുടെ പ്രധാന സവിശേഷത എന്തായിരുന്നു? മൈക്രോ പ്രോസസ്സറുകൾ. എത്രാം തലമുറ കമ്പ്യൂട്ടറിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കൃത്രിമ ബുദ്ധി എന്ന സങ്കേതം പ്രയോജനപ്പെടുത്താൻ ആരംഭിച്ചത്? അഞ്ച്. അഞ്ചാം തലമുറ കമ്പ്യൂട്ടറിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കൃത്രിമ ബുദ്ധി എന്ന സങ്കേതം പ്രയോജനപ്പെടുത്താൻ ആരംഭിച്ചത്. കമ്പ്യൂട്ടറുകളുടെ അഞ്ചാം തലമുറ രംഗപ്രവേശം ചെയ്തതായി കരുതപ്പെടുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. കമ്പ്യൂട്ടറുകളുടെ അഞ്ചാം തലമുറ രംഗപ്രവേശം ചെയ്തതായി കരുതപ്പെടുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. ഇന്നത്തെ ക്ലാസ്സിൽ കമ്പ്യൂട്ടർ എന്ന ടോപ്പിക്കിലെ ഏതാനും ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.